ഈ വർഷത്തെ സെൻസസിനൊപ്പം NPRും NRCയും നടന്നാൽ മുസ്ലിങ്ങളുടെ ഈ ദൃശ്യങ്ങൾ രാജ്യത്ത് എല്ലായിടത്തും കാണും. അസമിൽ 28 മുസ്ലിങ്ങളെ തടങ്കൽ പാളയത്തിലടച്ചപ്പോൾ ബന്ധുക്കൾ അലമുറയിടുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ച് അസദുദ്ദീൻ ഉവൈസി MP കുറിച്ച വാക്കുകളാണിത്. ദിവസങ്ങൾ പോലുമായിട്ടില്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾ അക്ഷരം പ്രതി പാലിക്കപ്പെട്ടേക്കാമെന്ന ആശങ്കകൾക്ക് ആക്കം കൂട്ടി കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രി ഗിരിരാജ് സിംഗ് രംഗത്തെത്തിയിരിക്കുന്നു. രാജ്യം മുഴുവൻ NRC ഉടൻ പ്രാബല്യത്തിൽ വരുത്തണമെന്നാണ് മന്ത്രിയുടെ ആവശ്യം. അല്ലാത്ത പക്ഷം 200-ലധികം ജില്ലകളിൽ ഇന്ത്യക്കാർ ന്യൂനപക്ഷമാവുമെന്ന് പറഞ്ഞ ഗിരിരാജ് സിംഗ് ഹിമാചൽ പ്രദേശിൽ NRC നടപ്പാക്കാൻ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടണമെന്നും കൂടി പറയുന്നുണ്ട്. അതിനു കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ 2 ദിവസങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലെ സംഭവ വികാസങ്ങൾ തന്നെയാണ്. ഹിമാചൽ സർക്കാരിലെ ഗ്രാമവികസന മന്ത്രിയാണ് കോൺഗ്രസ് നേതാവായ അനിരുദ്ധ് സിംഗ്. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ സാന്നിധ്യത്തിൽ അനിരുദ്ധ് സിംഗ് നിയമസഭയിൽ സംസാരിച്ചത് രാജ്യം മുഴുവൻ കണ്ടതാണ്. ഷിംലയിൽ 64 വർഷം മുമ്പ്, അതായത് 1960-ൽ നിർമ്മിച്ച സഞ്ജൗലി മസ്ജിദ് അനധികൃതമാണെന്നായിരുന്നു മന്ത്രിയുടെ കണ്ടെത്തൽ. സർക്കാർ ഭൂമിയിലാണ് മസ്ജിദ് പണിതത് എന്നതിലും തീർന്നില്ല. അവർക്ക് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ശീലമുണ്ട്. സഞ്ജൗലി മാർക്കറ്റിൽ മോഷണം വർദ്ധിക്കുന്നു. സ്ത്രീകൾക്ക് വഴി നടക്കാൻ പോലും പ്രയാസം. ലവ് ജിഹാദ് അതീവ ഗുരുതരമാണ്. സംസ്ഥാനത്തിനും രാജ്യത്തിനും തന്നെ അപകടകരമാണത്. ഇങ്ങനെ പോകുന്നു കോൺഗ്രസ് മന്ത്രിയുടെ വിഷം ചീറ്റൽ. ഇതിനു പിന്നാലെ പള്ളിക്ക് പുറത്ത് ദേവഭൂമി ക്ഷത്രിയ സംഘത്തിന്റെ പേരിൽ ഹിന്ദുത്വർ കൊലവിളിയുമായി പ്രതിഷേധം നടത്തി. മുസ്ലിങ്ങൾക്കെതിരെ വിഷം തുപ്പിയ ഹിന്ദുത്വർ പള്ളി പൊളിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന് മരുന്നിട്ട് കൊടുത്തത് കോൺഗ്രസ് മന്ത്രിയാണ്. അതേ നിയമസഭയിൽ കോൺഗ്രസ് MLA Harish Janarth തന്നെ മറുപടി നൽകിയെങ്കിലും ഇത് ഏറ്റെടുത്താണ് വിദ്വേഷ പ്രസംഗങ്ങളുടെ കുപ്രസിദ്ധനായ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗിന്റെ വരവ്. അനിരുദ്ധ് സിംഗിനെ പോലുള്ളവർ NRC ആവശ്യപ്പെടുന്നു. അവർക്ക് സർട്ടിഫിക്കറ്റുകൾ വേണം. രാഹുൽ ഗാന്ധി തന്നെ അതിന് മുൻകൈയെടുക്കണമെന്നാണ് അയാളുടെ ആവശ്യം. അസമിലെ ബാർപേട്ട ജില്ലയിലെ ബംഗാളി മുസ്ലിങ്ങളായ 28 പേരെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത് 50 കിലോമീറ്റർ അകലെ ഗോൾപാറയിലുള്ള തടങ്കൽ പാളയത്തിലടച്ചിട്ട് ദിവസങ്ങളായി. ഏതാനും മുസ്ലിം പാർട്ടികളും നേതാക്കളുമല്ലാതെ അതിൽ കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അസമിൽ മാത്രം 1,19,570 ഡി വോട്ടർമാർ ഉണ്ടെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ പറയുന്നത്. അതിൽ 54,411 പേരെ ട്രൈബ്യൂണലുകൾ പൗരന്മാരല്ലെന്നും Assam ആഭ്യന്തര വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
2017 മുതൽ 16 പേരെ അയൽരാജ്യമായ ബംഗ്ലാദേശിലേക്ക് നാട് കടത്തിയിട്ടുണ്ട്. ഡി വോട്ടർമാർക്ക് സമ്മതിദാന അവകാശവുമില്ല. എത്ര കാലം ഒന്നിച്ചു താമസിച്ചാലും ആവശ്യമായ രേഖകളില്ലെങ്കിൽ അവരെയെല്ലാം കുടുംബ വീടുകളിൽ നിന്ന് പിടിച്ചു പറിച്ച് തടങ്കൽ പാളയത്തിലടയ്ക്കും. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തടങ്കൽ പാളയമായ ഗോൽപാറയിലെ ക്യാമ്പിൽ നിലവിൽ 210 പേരെ അടച്ചിട്ടുണ്ട്. 2 ദിവസം മുമ്പ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 28 പേരെയാണ് ഒറ്റയടിക്ക് പിടിച്ചു കൊണ്ടുപോയത്. അവരുടെ കൂട്ടക്കരച്ചിലും ഉറ്റവരെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ വാവിട്ട് കരയുന്ന കുടുംബാംഗങ്ങളുടെ ദൃശ്യങ്ങളും നമ്മുടെ കണ്ണുകളെ ഭയപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇത്തരത്തിൽ തടങ്കൽ പാളയത്തിൽ അടച്ചവരിൽ ഭൂരിഭാഗം പേർക്കും ആധാർ, പാൻ കാർഡ്, താമസ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളുണ്ടെന്നും പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും പ്രതികരിക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നതല്ലേ സത്യം. ഇതേ അസമിൽ മുസ്ലിങ്ങളല്ലാത്ത ഹിന്ദു, ക്രിസ്ത്യൻ, പാഴ്സി, ജൈന തുടങ്ങിയ വിഭാഗങ്ങളിലെ കുടിയേറ്റക്കാരുടെയും ഡി വോട്ടർമാരുടെയും പ്രശ്നം പരിഹരിക്കാൻ ഇതേ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തന്നെ മുൻകൈയെടുക്കുന്നുണ്ട്. സിഎഎയിലെ ഭേദഗതികൾ പ്രകാരം ഇവർക്കെല്ലാം പൗരത്വം കൊടുക്കുന്നത് സാങ്കേതിക പ്രശ്നം മാത്രമാണ്. അത് ഉടൻ തന്നെ ചെയ്തു തീർക്കും. പക്ഷെ ഇനിയും ആയിരക്കണക്കിന് ആളുകളെ തടങ്കലിടാൻ സൗകര്യം ഒരൊറ്റ ക്യാമ്പിൽ തന്നെയുണ്ട്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഉവൈസിയുടെ വാക്കുകൾ വെറും വാക്കാവില്ല. അസമിലേത് സിഎഎയുടെ ട്രെയിലറാണ്. സമീപ നാളുകളിൽ തന്നെ ഗോൽപാറകളിലെ ഇരുമ്പ് കമ്പികളുള്ള തടങ്കൽ പാളയങ്ങളിൽ ഒരു മതവിഭാഗത്തിന്റെ മജ്ജയും മാംസവുമുള്ള ശരീരങ്ങൾ കൊട്ടിയടക്കപ്പെടും. അസമിൽ മാത്രമല്ല, ഹിമാചലിലേതുപോലുള്ള കോൺഗ്രസ് നേതാക്കളുള്ള സംസ്ഥാനങ്ങളിലും അത് താമസിയാതെ കാണും. വീണ്ടും ഉവൈസിയിലേക്ക് തന്നെ പോവാം. ഹിമാചൽ പ്രദേശിലെ മൊഹബത്ത് കി ദുഖാനിൽ വെറുപ്പ് മാത്രമേയുള്ളൂ. കോൺഗ്രസ് മന്ത്രി സംസാരിക്കുന്നത് ബിജെപിയുടെ ഭാഷയാണെന്ന ഉവൈസിയുടെ പ്രതികരണത്തിന് മറുപടി പറയേണ്ടത് ഇന്ത്യ സഖ്യത്തിലൂടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി മാറിയ രാഹുൽ ഗാന്ധി തന്നെയാണ്. കാരണം വെറുപ്പിന്റെ അങ്ങാടിയിൽ മുഹബത്തിന്റെ കട തുറക്കാനിറങ്ങിയ രാഹുലിന്റെ പിന്നിലുള്ള അനുയായിയാണ് ഷിംലയിൽ സിഎഎക്ക് സമാനമായ നാടുകടത്തലിന് വേണ്ടി വാദിക്കുന്നത് എന്നത് തന്നെയാണ്.